െ സ്നേഹർ വചനദീപ്തി എന്ന വചന വചനവിജ്യന്തരത്തിലേക്ക് സ്വാഗതം ലിതി എന്ന തോമസ് അപ്പോൾ മറ്റു ശിഷ്യന്മാരോട് പറഞ്ഞു അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം അവനോടൊപ്പം മരിക്കാൻ നമുക്ക് പോകാം സാഹചര്യം ഇതാണ് ലാസ രോഗിയായിരിക്കുന്നു എന്ന് കേട്ടു മാരകമായ രോഗമാണ് അത് കേട്ടിട്ട് നാലു ദിവസം ആവശ്യം അവിടുത്തെ നിന്നു അപ്പൊ യേശു ലാസ മരിച്ചു അതിനു ശേഷമാണ് നമുക്ക് പോകാം എന്ന് പറയുന്നത് ഇപ്പൊ ശിഷ്യമാർ പറയാൻ ഗെരി ജെറൂസലത്തേക്ക് പോകരുത് അവിടെ നേതാക്കന്മാർ തന്നെ കൊല്ലാൻ ഒരുങ്ങിയിരിക്കുകയാണ് അപ്പോഴാണ് തോമസ് അറിയുക നമുക്കും അവനോട് കൂടെ പോകാം വീണ്ടും മരിക്കാൻ സന്നദ്ധനാകാം അപ്പൊ യേശുവിൽ വിശ്വസിക്കുക മാത്രമല്ല യേശുവിന് വേണ്ടി സഹിക്ക യേശുവിൻ്റെ കൂടെ സഹിക്കാനും മരിക്കാനും നമ്മൾ തയ്യാറാകണം കഴിഞ്ഞ ഇരുപത് നൂറ്റാണ്ടിൽ കൂടെ ശിശുമാർ യേശുവിനെ അനുഗമിക്കുന്നവർ യേശുവിന്റെ അനുസരിച്ച് യേശു ആവശ്യപ്പെടുന്നതനുസരിച്ച് മാത്രമേ അനുസരിച്ച് ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും എതിർപ്പുകളുണ്ടാവും രക്തസാക്ഷികൾ ഒരുപാട് ഒരുപാടുണ്ട് ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് യേശുവിന്റെ സുവിശേഷം അനുസരിച്ച് ജീവിക്കുന്നവർക്ക് പീഡനങ്ങൾ ഉണ്ടാവും പക്ഷെ ആ പീഡനങ്ങൾ ഭയന്നു പോകരുത് ക്രിസ്തുശിഷൻ ഒരിക്കലും പീരുവായില്ല ആരെയും വധിക്കാനല്ല കൊല്ലപ്പെടാനും തയ്യാറാണ് അപ്പോൾ ആ ഒരു വിശ്വാസമാണ് രക്തസാക്ഷികളുടെ രക്തം വിശ്വാസികൾ വിശ്വാസികളുടെ വിത്ത് എന്ന് പറയാറുണ്ട് അപ്പോൾ രക്തസാക്ഷിയാവുന്നതുകൊണ്ട് ഒരിക്കലും നഷ്ടമാവുകയില്ല നിളി പ്രവേശിക്കുകയാണ് അതുകൊണ്ട് മതപീഠനത്തെ ഭയന്ന് യേശുവിനെ തിരസ്കരിക്കുകയല്ല ജീവൻ ത്യജിച്ചും യേശുവിനെ അനുഗമിക്കാൻ ശ്രമിക്കുക കാരണം ഇതിന് അപ്പുറത്തൊരു ജീവിതമുണ്ട് സ്വർഗ്ഗം പിതാവിനോജായിരിക്കും നിത്യഭാഗ്യത്തിലേക്കുള്ള വഴിയാണ് മരണം അപ്പം മരണം ഒരു കടത്ത് ഒരു വാതിലാണ് മരണമാകുന്ന വാതിലൂടെ അകത്തേക്ക് കടക്കുന്നത് നിത്യനാശത്തിലേക്കാണോ നിത്യഭാഗ്യത്തിലേക്കാണോ എന്ന് ഇപ്പോഴത്തെ തീരുമാനം അനുസരിച്ചായിരിക്കും വിശ്വാസം വേണ്ടി സഹിക്കുകയും മരിക്കുകയും ചെയ്യുന്നവൻ നിത്യഭാഗ്യത്തിലേക്കാണ് പ്രവേശിക്കുന്നത് അതുകൊണ്ട് നമ്മുടെ വിശ്വാസം ഏറ്റുപറയാനും അതിൽ ജീവിക്കാനും പ്രത്യേക ശ്രമിക്കുക കർവനമാണ് ശക്തി പ്രദാനം ചെയ്യുന്നത്